അങ്ങനെ വിവേകും പ്രവാസി.
നാട്ടിലിപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ.
ഉം, നമ്മൾ എട്ട് പേര്. എന്തൊരു രസമായിരുന്നു അല്ലേ?
ഇപ്പൊ എട്ടിൽ ബാക്കി ആറു പേരും പ്രവാസി. പണ്ട് വിളിച്ചാ രണ്ട് മിനിറ്റ് ഇതാ എത്തിയെന്ന് പറഞ്ഞിരുന്നവൻ.
ഇപ്പൊ രണ്ടു വർഷം എന്നായി.
കേരളം മൊത്തം ഇതാ അവസ്ഥ.
എല്ലാരും നാട് വിട്ടു. നമ്മുടെ ചുറ്റും നോക്കി നോക്കിയേ.
യുവതി യുവാക്കൾ മൊത്തം നാട് വിടുന്നു.
പല ഡിഗ്രി കോഴ്സുകളും പഠിക്കാൻ ആളില്ല.
പാരലൽ കോളേജുകൾ അടച്ചുപൂട്ടി. സർക്കാർ പറയുന്നേ കേരളം നമ്പർ വണ്ണെന്നാ.
നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ?
ഉം, ഒന്നാമത് തൊഴിലില്ലായ്മ.
ജീവിതം വഴിമുട്ടി. മൊത്തം കടമല്ലേ? പത്ത് പതിനായിരം കിട്ടിയ സാധനങ്ങളുടെ ഈ തീ വിലയിൽ.
ഉം, എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും?
അതെ.
എണ്ണ വില അതിലും കഷ്ടം. പി എസ് സിയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടില്ലേ?
പഠിച്ചാ മാത്രം പോരാ, സമരം ചെയ്യേണ്ട അവസ്ഥ.
ചെറിയ വ്യവസായം തുടങ്ങാന്ന് കരുതിയാലോ? സർക്കാർ ഓഫീസ് കയറി ഇറങ്ങി ജീവിതം തീരും.
അത് മാത്രമോ?
നോക്കൂലി.
അതെ, ഇല്ലാത്ത പുകിലൊന്നുമില്ല.
ശരിക്കും മടുത്തു ഈ ഭരണം.
മാറ്റം വരണം.
സർക്കാരിനെ ഒരു പാഠം പഠിപ്പിക്കണം.
Udf വരണം, എന്നാലേ നാട് നന്നാവൂ. യുവജനതയെ വഞ്ചിച്ച ഈ സർക്കാരിനെതിരെയുള്ള
പ്രതിഷേധം.
നമ്മുടെ വോട്ട് Udf-ന്.
Udf വരും.
ഉയിരായി മാറവേ.